മദ്ഹബ് നാലാവാൻ കാരണമെന്ത്? നാലും ഒന്നിച്ച് സ്വീകരിക്കാൻ പറ്റുമോ?
മേശക്ക് കാല് നാലാവാൻ കാരണം എന്ത്? നാല് ഓരോരുത്തർ വെക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ എന്താ സ്ഥിതി? അല്ലെങ്കിൽ കസാലക്ക് നാല് കാല്, എന്നിട്ട് അത് ഒന്നാക്കിയിട്ട് അതിന്റെ മേലെ ഇരിക്കാന്ന് പറഞ്ഞാൽ ബാർബർ ഷാപ്പിലെ കസാല പോലെ ആയിക്കൂടെ എന്ന് ചോദിച്ചാൽ, മദ്ഹബ് നാലല്ല, ഒരുപാട് മദ്ഹബുകളുണ്ട്. ഇത് പട്ടി മദ്ഹബുകളുണ്ട്. ആ മദ്ഹബുകളിൽ നിന്ന് പരിപൂർണമായി ക്രോഡീകരിക്കപ്പെട്ട് പിൻതലമുറയ്ക്ക് ലഭിച്ചത് നാല് മദ്ഹബിന്റെ മസ്അലകളായത് കൊണ്ടാണ്. നാലിൽ പരിമിതമായത്, പരിമിതപ്പെടുത്തിയതല്ല പരിമിതമായത്, മറ്റുള്ളവ ക്രോഡീകരിക്കപ്പെട്ട് ലഭ്യമല്ലാത്തതിനാൽ. ഫുനൂനുകളൊക്കെ വിജ്ഞാന ശാഖകളൊക്കെ ക്രോഡീകരണവും വരും തലമുറക്ക് ലഭിക്കുന്നൊക്കെ അവസ്ഥ, അത്യാധുനിക സംവിധാനങ്ങളൊക്കെ ഇപ്പൊ ഉണ്ടായിട്ടല്ലേ ഉള്ളൂ. ഇനി അന്തരീക്ഷത്തിനൊക്കെ എടുക്കണ കാലം വരട്ടെ. അപ്പൊ അഞ്ചാമത്തെ ആറാമത്തെ മദ്ഹബിനെ കുറിച്ച് നമുക്ക് ആലോചിക്കാം. ഇപ്പൊ നാലിനെ കിട്ടിയിട്ടുള്ളൂ.